ഹലോ ഫ്രണ്ട്സ്, Kunjatta Style YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സേവ്യങ്ങളുടെ വീട് പാലുകാച്ചിന് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന്റെ അന്നായിരുന്നു വീട് പാലുകാച്ച്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇന്നാണ് കേട്ടോ. ഞാനായിരുന്നു വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് എന്റെ കൈയൊക്കെ അവിടെ കാണുന്നുണ്ട്. നമ്മൾ നേരെ വീട്ടിലേക്ക് കയറി ചെല്ലാണ്. അവിടെ കുറേ ചേച്ചിമാരും അമ്മയും പിന്നെ കുറേ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്കിനി വീട് കാണാം. ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് ബാബു അങ്കിളാണ്. പിന്നെ ആഞ്ചലോ അങ്കിള്, ഷൈലാൻറ്റി, ഷിബി ആൻറ്റി, അൻഷി ചേച്ചി, ഞാൻ, അജോ, അപ്പം ഞങ്ങളൊക്കെ അങ്ങനെ പായസം കുടിച്ച് വർത്തമാനം പറയുമായിരുന്നു. ഇനി നമുക്കിനി വീടിന്റെ ആഘോഷം ഒന്ന് കാണാൻ പോവാട്ടോ. ഫസ്റ്റ് തന്നെ ഈശോയുടെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. കയറി പോകുമ്പോൾ തന്നെ നമ്മൾ സെറ്റിയൊക്കെ വെച്ച് ഇവിടെ നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹാളാണ്. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈശോയുടെ രൂപം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഏരിയ ആണ്. അതുകൊണ്ട് എനിക്ക് എന്നോട് പോയി കുറച്ച് നേരം ഇങ്ങനെ നോക്കിയൊക്കെ നിന്നു. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു റൂമാണ് വരുന്നത് കേട്ടോ. ഒരു അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു റൂമാണിത്. എനിക്ക് വലിയ ഇഷ്ടമായി കേട്ടോ. അടുത്തതായിട്ടും ഒരു റൂം തന്നെയാണ്. അവിടെ ഒരു സ്റ്റെയർ കേസൊക്കെ ഉണ്ട്. നല്ല റൂമാണ് കേട്ടോ. നല്ല ബാത്റൂമിന് സൗകര്യമൊക്കെ ഉള്ള ഒരു റൂമാണിത്. പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ടേബിൾസ് എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്ന് കഴിക്കാം, എല്ലാം പറ്റും കേട്ടോ. പിന്നെ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഒരു ചെറിയൊരു മുറിയുണ്ട്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ നടന്ന് പോകുമ്പോൾ നമുക്കവിടെ അടുക്കള കാണാൻ പറ്റുന്നുണ്ട്. എല്ലാ സൗകര്യമുള്ള ഒരു സ്ഥലമാണല്ലോ അടുക്കള. അപ്പം അത് മെയിനായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി സൗകര്യങ്ങളുള്ള ഒരു അടുക്കളയാണ്, അടിപൊളി അടുക്കളയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറച്ച് ഗിഫ്റ്റ്സൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അടുക്കളയാണ്. ഇനി നമ്മൾ ഒരു പ്രത്യേകതര സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അടുക്കളയുടെ പുറം വശമാണിത്. നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടുന്ന ഒരു ഏരിയ ആണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാനായിട്ട് ഇറങ്ങി. കഴിക്കാനായിട്ട് ബിരിയാണി, ചിക്കൻ കറിയും സടലാസും അച്ചാറുമായിരുന്നു. ഓണമൊക്കെ ആയതുകൊണ്ട് നമുക്ക് പായസമൊക്കെ ഉണ്ടായിരുന്നു. ഞാനും അനുഷ ചേച്ചി ഇവിടെ സംസാരിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട്. ഇത് അനുഷ ചേച്ചിയുടെ അച്ഛനാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ റിനി ആൻറ്റി. നമ്മൾ റിനി ആൻറ്റിയുടെ വീട്ടിലാണ് പാലുകാച്ചിന് വന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം സംസാരിക്കാനൊക്കെ വന്നു. ഇത് ആഞ്ചലോങ്ങളാണ് കേട്ടോ. ആഞ്ചലോങ്ങൾ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് ആഞ്ചലോങ്ങളുടെ മോനാണ് പൈസയായിട്ട്. അവർ രണ്ടുപേരും പോവാണ് കേട്ടോ. ഇവിടെ മനോഹരമായ ഒരു ആമ്പൽക്കുളം ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് ഞങ്ങളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങാം കേട്ടോ ഓട്ടോയിൽ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തേക്ക് ബെൽ ബട്ടൺ അമർത്തി ഞാൻ എല്ലാവരും കൂടുതൽ കാണാം. ബൈ.